അതിരപ്പിള്ളിയിൽ കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ മയക്കുവെടി വെച്ച് ചികിത്സിച്ച് വിട്ടയച്ചു. എറണാകുളം assistant forest veterinary officer doctor ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചികിത്സ നടത്തിയത്. അതേസമയം, സംഭവം നേരത്തെ അറിഞ്ഞിട്ടും വനം വകുപ്പ് ചികിത്സ വൈകിപ്പിച്ചതായി ആരോപണമുണ്ട്.
അതിരപ്പള്ളി കാലടി പ്ലാന്റേഷൻ എരുമത്തടത്താണ് പരിക്കേറ്റ നിലയിൽ ആനയെ കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ വനംവകുപ്പ് മെഡിക്കൽ സംഘം ആനയെ നിരീക്ഷിച്ചതിൽ നിന്നും പരിക്ക് സ്വമേധയാ മാറുമെന്ന നിഗമനത്തിൽ എത്തിയിരുന്നു. എന്നാൽ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് മയക്കുവെടി വെച്ച് ചികിത്സിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ വെറ്റിനറി ഡോക്ടർ അടങ്ങിയ വനംവകുപ്പ് സംഘം ആനയെ മയക്കുവെടി വെക്കാനായി എരുമത്തടത്തേക്ക് നീങ്ങി. ഇതിനിടെ ആന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിൽ നിന്നും പുറത്തുപോയി. വീണ്ടും നടത്തിയ തിരച്ചിലിൽ ആനയെ കണ്ടെത്തി മയക്കുവെടി വെക്കുകയായിരുന്നു. ആന മയങ്ങിയതോടെ ഡോക്ടർമാർ മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്ത് മരുന്ന് വെച്ചു. ഉച്ചയോടെ മയക്കം വിട്ട ആനയെ വിട്ടയക്കുകയും ചെയ്തു.
കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ആതിരപ്പള്ളി റേഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന പി സി കെയുടെ കാലടി പ്ലാന്റേഷനിലെ ഒരു കാട്ടാനയ്ക്ക് കാലിൽ മുറിവുമായിട്ട് നിൽക്കുന്നതായിട്ട് ഫീൽഡ് പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ആനയെ ഒബ്സർവ് ചെയ്യാനും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് മൂന്ന് ഡോക്ടർമാരടങ്ങിയ ഒരു ടീമിനെ രൂപീകരിച്ച് നിരീക്ഷിച്ച് വരിക വരികയായിരുന്നു. ആനയ്ക്ക് പല വിധത്തിലും മരുന്നുകൾ കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും ആന അതിനോട് പ്രതികരിക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.
പ്രദേശത്ത് തന്നെ തുടരുന്ന ആനയെ നിരീക്ഷിക്കാനായി ജീവനക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആനകൾ തമ്മിൽ കുത്തുകൂടിയതിൽ നിന്നുണ്ടായ മുറിവാണ് എന്നാണ് നിഗമനം. അതേസമയം വിവരം വനംവകുപ്പ് നേരത്തെ അറിഞ്ഞിട്ടും ചികിത്സ വൈകിപ്പിച്ചതായും ആരോപണമുണ്ട്. Kerala vision news, Thrissur.